നാളെ 2024 സെപ്റ്റംബർ മാസം 14-ാം തീയതി ശനിയാഴ്ച പരിവർത്തന ഏകാദശിയാണ്. ഭാദ്രപദ മാസത്തിലെ ശുക്ലപക്ഷ ഏകാദശിയാണ് പരിവർത്തന ഏകാദശി എന്ന് പറയുന്നത്. ചതുർമാസ വ്രതകാലത്ത് പാൽക്കടലിൽ അനന്തനാകുന്ന മെത്തയിൽ വലതുവശം തിരിഞ്ഞ് ഉറക്കം തുടങ്ങിയ വിഷ്ണു ഭഗവാൻ ഇടതുവശം തിരിഞ്ഞ് കിടക്കുന്ന പരിവർത്തന ദിവസമായതിനാലാണ് ഇതിന് പരിവർത്തന ഏകാദശി എന്ന് പേര് വന്നത്. ഇതിന് പത്മ ഏകാദശി എന്നും പഞ്ച ഏകാദശി എന്നും വാമന ഏകാദശി എന്നും ജയന്തി ഏകാദശി എന്നും എന്നിങ്ങനെ പല പേരുകളിലും അറിയപ്പെടുന്നു. സെപ്റ്റംബർ 14-ന് ഉത്രാട ദിവസം പകൽ 3 മണി കഴിഞ്ഞ് ഹരിവാസരം തുടങ്ങുന്നതാണ്. രാത്രി 2 മണിവരെ ഹരിവാസരം ഉണ്ടാകുന്നതുമാണ്. തിരുവോണ ദിവസം രാവിലെ 6:20 കഴിഞ്ഞ് 8:45 പാരണ വീടാവുന്നതുമാണ്. വിഷ്ണു പ്രീതിയിലൂടെ കുടുംബത്തിൻ്റെ ഐശ്വര്യത്തിനായി സ്ത്രീകൾക്കും പുരുഷന്മാർക്കും അനുഷ്ഠിക്കാവുന്ന വ്രതമാണ് ഏകാദശി വ്രതം. ദശമി, ഏകാദശി, ദ്വാദശി എന്നീ തിഥികളിൽ വരുന്ന 3 ദിവസങ്ങളിലായി നീണ്ടു നിൽക്കുന്നതാണ് ഏകാദശി വ്രതം. ഇഹലോകത്ത് സുഖവും പരലോകത്ത് വിഷ്ണു സായുജ്യമായ മോക്ഷവുമാണ് ഏകാദശി വ്രതത്തിൻ്റെ ഫലം. ഏകാദശിയുടെ തലേ ദിവസമായ ഇന്ന് ദശമി ദിവസം ഒരിക്കലൂണേ പാടുള്ളൂ. ദശമി നാളിൽ അരിയാഹാരം ഒരിക്കൽ മാത്രമെന്നാണ് വിധി. അതിനു പകരം ചിലർ അരിക്ക് പകരം ഗോതമ്പ് കഞ്ഞിയും പായസം, പഴം, പുഴുക്ക് അങ്ങനെ അന്നേ ദിവസം വളരെയധികം ഭക്ഷണം കഴിക്കാറുണ്ട്. അത് പാടില്ല. മലയാളികളുടെ പ്രധാന ഭക്ഷണം അരിയായതിനാലാണ് ഒരു നേരം അരിയാഹാരം എന്ന നിഷ്കർഷത തന്നെ വച്ചിരിക്കുന്നത്. ഒരു നേരം മാത്രം ഭക്ഷണം എന്നാണ് വിധി. അന്നേ ദിവസം രാത്രിയിൽ വെറും നിലത്ത് കിടന്ന് ഉറങ്ങാൻ കഴിയുന്നവർ അങ്ങനെ ചെയ്യുന്നത് വളരെ നല്ലതാണ്. എണ്ണ തേച്ചുള്ള കുളി പാടില്ല. ബ്രഹ്മചര്യം അനുഷ്ഠിക്കുകയും വേണം. ലഹരി വസ്തുക്കൾ, താമ്പൂലാദികൾ എന്നിവയൊന്നും പാടില്ല. മൗനവ്രതം പാലിക്കുന്നത് വളരെ നല്ലതാണ്. ഏകാദശി നാൾ പൂർണ്ണ ഉപവാസം അനുഷ്ഠിക്കണമെന്നാണ്. പൂർണ്ണ ഉപവാസം കഴിയാത്തവർ ഒരു നേരം പഴങ്ങൾ കഴിച്ച് വ്രതം നോൽക്കാവുന്നതാണ്. ഏകാദശി ദിവസം മുഴുവൻ തന്നെ ഉണർന്നിരിക്കുന്നത് വളരെ നല്ലതാണ്. ഏകാദശിയുടെ ഒടുവിലത്തെ 15 നാഴികയും ദ്വാദശിയുടെ ആദ്യത്തെ 15 നാഴികയും കൂടിയ 30 നാഴിക, അതായത് 12 മണിക്കൂർ സമയത്തെയാണ് ഹരിവാസരം എന്ന് പറയുന്നത്. ഏകാദശി വ്രതകാലത്തിലെ പ്രധാന ഭാഗമാണ് ഹരിവാസര സമയം. ഈ സമയത്ത് ഭക്ഷണവും ഉറക്കവും പാടില്ല. ഈ സമയത്ത് അഖണ്ഡ നാമജപം ചെയ്യുന്നത് ഏറ്റവും ഗുണകരമാണ്. എണ്ണ തേച്ച് കുളിക്കരുത്, പകലുറക്കം പാടില്ല. പ്രഭാത സ്നാനത്തിന് ശേഷം ഭഗവാനെ ധ്യാനിക്കുകയും കഴിയുമെങ്കിൽ വിഷ്ണു ക്ഷേത്ര ദർശനമോ അഥവാ വിഷ്ണുവിൻ്റെ അവതാരമൂർത്തികളുടെ ക്ഷേത്ര ദർശനമോ നടത്തി വിഷ്ണു സൂക്തം, ഭാഗ്യസൂക്തം, പുരുഷ സൂക്തം തുടങ്ങിയവ കൊണ്ടുള്ള അർച്ചന നടത്തുന്നതും വളരെ നല്ലതാണ്. ഭഗവാനെ പ്രകീർത്തിക്കുന്ന നാമങ്ങൾ ജപിക്കുന്നതും വിഷ്ണു അഷ്ടോത്തര ശതനാമം ജപിക്കുന്നതും വളരെ ഉത്തമമാണ്.
ഏകാദശിയുടെ പിറ്റേന്ന് ദ്വാദശി ദിവസം മലരും ഉണക്കലരിയും തുളസിയിലയും അല്പം ചന്ദനവും ഇട്ട തീർത്ഥം സേവിച്ച് പാരണ വീടാവുന്നതാണ്. ഇതൊന്നുമില്ലെങ്കിലും തുളസിയില മാത്രം ഇട്ടിട്ടുള്ള വെള്ളം കുടിച്ചിട്ടായാലും പാരണ വീടാവുന്നതാണ്. ഏകാദശി വ്രതത്തിൻ്റെ ഫലങ്ങൾ എണ്ണിയാൽ തീരാത്തത്രയാണ്. വിഷ്ണു പ്രീതിയും അതിലൂടെ മോക്ഷം ലഭിക്കാനും ഏറ്റവും ഉത്തമമായ മാർഗമാണ് ഏകാദശി വ്രതവും പ്രാർത്ഥനയും. ഏകാഗ്രതയോടും തികഞ്ഞ ഭക്തിയോടും കൂടി വ്രതം അനുഷ്ഠിച്ചാൽ മാത്രമേ പൂർണ്ണഫലം ലഭിക്കുകയുള്ളൂ. ജാതകവശാൽ വ്യാഴം അനുകൂലമല്ലാത്തവർക്ക് ദോഷകാഠിന്യം കുറയ്ക്കാനും ഏകാദശി വ്രതം ഉത്തമമാണ്. ഏകാദശി ദിവസം തുളസി നനയ്ക്കുന്നതും തുളസിത്തറയ്ക്ക് പ്രദക്ഷിണം വെച്ച് തൊഴുന്നതും വളരെ നല്ലതാണ്. തുളസിക്ക് ചുറ്റും 3 പ്രദക്ഷിണമാണ് വയ്ക്കേണ്ടത്. പ്രദക്ഷിണം ചെയ്യുമ്പോൾ ഈ മന്ത്രം ചൊല്ലാവുന്നതാണ്. പ്രസീത തുളസീ ദേവി പ്രസീത ഹരിവല്ലഭേ ക്ഷീരോദ മഥനോദ്ഭൂതേ തുളസീത്വം നമാമ്യഹം എന്ന് ജപിക്കുന്നത് വളരെ നല്ലതാണ്. ഈ ഏകാദശി മഹാവിഷ്ണുവിനും ലക്ഷ്മി ദേവിക്കും ഒരേപോലെ പ്രാധാന്യമുള്ള ഏകാദശിയാണ്. പ്രാർത്ഥനയ്ക്ക് വിഷ്ണു വിശ്വേശ സ്തോത്രവും മഹാലക്ഷ്മി അഷ്ടകവുമാണ് പറയുന്നത്. മഹാവിഷ്ണുവിനെ പ്രാർത്ഥിക്കുന്നതിന് മഹാവിഷ്ണു സ്തോത്രങ്ങളുടെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. ആവശ്യമുള്ളവർക്ക് അത് നോക്കി ജപിക്കാവുന്നതാണ്. വിഷ്ണു വിശ്വേശ സ്തോത്രം. നമാമി ദേവം വിശ്വേശം വാമനം വിഷ്ണുരൂപിണം ബലിദർപ്പഹരം ശാന്തം ശാശ്വതം പുരുഷോത്തമം ധീരം ശൂരം മഹാദേവം ശംഖചക്രഗദാധരം വിശുദ്ധം ജ്ഞാനസമ്പന്നം നമാമി ഹരിമച്യുതം. സർവശക്തിമയം ദേവം സർവഗം സർവഭാവനം അനാദിമജരം നിത്യം നമാമി ഗരുഡധ്വജം. സുരാസുരൈർഭക്തിമദ്ഭിഃ സ്തുതോ നാരായണ സദാ പൂജിതം ച ഹൃഷികേശം തം നമാമി ജഗദ്ഗുരും. ഹൃദി സങ്കൽപ്യ യദ്രൂപം ധ്യായന്തി യതയാ സദാ ജ്യോതിരൂപമനൗപമ്യം നരസിംഹം നമാമ്യഹം. ന ജാനന്തി പരം രൂപം ബ്രഹ്മാദ്യാ ദേവതാഗണാ യസ്യാവതാരരൂപാണി സമർച്ചിന്ത്യ നമാമി തം. ഏതത് സമസ്തം യേനാദൗ സൃഷ്ടം ദുഷ്ടവദാത് പുനാ ത്രാതം യത്ര ജഗല്ലീനം തം നമാമി ജനാർദ്ദനം. ഭക്തൈരഭ്യർച്ചിതോ യസ്തു നിത്യം ഭക്തപ്രിയോ ഹിയാ തം ദേവമമലം ദിവ്യം പ്രണമാമി ജഗത്പതിം.
ദുർലഭം ചാപി ഭക്താനാം യഃ പ്രയച്ഛതി തോഷിതാ തം സർവസാക്ഷിണം വിഷ്ണും പ്രണമാമി സനാതനം. മഹാലക്ഷ്മി അഷ്ടകം. നമസ്തേസ്തു മഹാമായേ ശ്രീപീഠേ സുരപൂജിതേ ശംഖചക്രഗദാഹസ്തേ മഹാലക്ഷ്മീ നമോസ്തുതേ. നമസ്തേ ഗരുഡാരൂഢേ കോലാസുരഭയങ്കരീ സർവപാപഹരേ ദേവി മഹാലക്ഷ്മീ നമോസ്തുതേ. സർവജ്ഞേ സർവവരദേ സർവദുഷ്ടഭയങ്കരീ സർവദുഃഖഹരേ ദേവി മഹാലക്ഷ്മീ നമോസ്തുതേ. സിദ്ധിബുദ്ധിപ്രദേ ദേവി ഭുക്തിമുക്തിപ്രദായിനി മന്ത്രമൂർത്തേ സദാ ദേവി മഹാലക്ഷ്മീ നമോസ്തുതേ. ആദ്യന്തരഹിതേ ദേവി ആദിശക്തി മഹേശ്വരി യോഗജേ യോഗസംഭൂതേ മഹാലക്ഷ്മീ നമോസ്തുതേ. സ്ഥൂലസൂക്ഷ്മമഹാരൗദ്രേ മഹാശക്തി മഹോദരേ മഹാപാപഹരേ ദേവി മഹാലക്ഷ്മീ നമോസ്തുതേ. പത്മാസനസ്ഥിതേ ദേവി പരബ്രഹ്മസ്വരൂപിണി പരമേശി ജഗന്മാതേ മഹാലക്ഷ്മീ നമോസ്തുതേ. ശ്വേതാംബരധരേ ദേവി നാനാലങ്കാരഭൂഷിതേ ജഗസ്ഥിതേ ജഗന്മാതേ മഹാലക്ഷ്മീ നമോസ്തുതേ.